രാഹുൽ ചേട്ടൻ ഏറ്റവും ആദ്യം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസ് നോട്ടീസ് തന്നു എന്ന് പറയുന്നത് ഒരു പച്ചക്കള്ളമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ പോലീസിന് അങ്ങനെ പറയാൻ കഴിയുന്നു എന്ന് വെച്ചാൽ നമുക്കൊരു നോട്ടീസും തരാതെ വീട്ടിൽ നേരിട്ട് ഒരു ദിവസം ഒരു ഈവനിങ് ഞായറാഴ്ച വൈകുന്നേരം നേരെ വന്നിട്ട് കൂടെ വരണം എന്ന് പറയായിരുന്നു. അപ്പൊ നോട്ടീസ് പോലും ചോദിക്കാതെ അവരെ വിശ്വസിച്ച് ഈ ഇൻവെസ്റ്റിഗേഷനായിട്ട് സഹകരിച്ച വ്യക്തി എന്ന രീതിയിൽ അത് ഭയങ്കരമായിട്ട് ഇത് ചെയ്തു. എന്ന് വെച്ചാൽ എങ്ങനെ അങ്ങനെ പറയാൻ കഴിയും, അങ്ങനെ കള്ളം പറയാൻ പാടില്ല എന്നുള്ളത്. അപ്പൊ അതിനൊരു പ്രതിഷേധമുണ്ട്. പിന്നെ രണ്ടാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇങ്ങനെയുള്ള ഒരു പുരുഷനെതിരെ ഇങ്ങനെ എന്തൊക്കെ വന്നാലും ആൾക്കാരത് കാര്യമാക്കില്ല. ഇപ്പൊ സ്ത്രീക്കെതിരെയായിരുന്നു എന്നുണ്ടെങ്കിൽ ഭയങ്കരമായൊരു പ്രശ്നമായിരുന്നു. അപ്പം മെൻസ് കമ്മീഷന്റെ ഒരു എന്താ പറയുക, ഒരു സിഗ്നിഫിക്കൻസ്, അതിന്റെ പ്രാധാന്യം വളരെ കൂടുതലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ് എന്നൊരു കാര്യം. അപ്പൊ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ പേരോ ഐഡന്റിറ്റിയോ റിവീൽ ചെയ്തു എന്നായിരുന്നു ആദ്യം പറഞ്ഞത്. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. അപ്പം ഇല്ലാത്ത കുറെ വകുപ്പുകൾ ചേർത്തിട്ട് നിൽക്കാത്ത കുറച്ച് കേസസ് വെച്ചിട്ടാണ് ഇപ്പം ഉള്ളിലുള്ളത്. അപ്പൊ അതിനോടൊക്കെ പ്രതിഷേധിച്ച ആളിപ്പോ ഒരു നിരാഹാര സമരത്തിലാണ്. ഒന്നും കഴിച്ചിട്ടില്ല, ഇന്നലെ മുതൽ ഒന്നും കഴിച്ചിട്ടില്ല. ഇന്നലെ വൈകുന്നേരമാണ് ജയിലിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പൊ തൊട്ട് ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല. അങ്ങനെ തന്നെ തുടരും എന്നാണ് ഇപ്പൊ പറയുന്നത്.